ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ മൈദയൊക്കെ വെച്ചിട്ട് റെഡിയാക്കിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് അളവിലാണ് കേട്ടോ മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു 1/4 സ്പൂൺ അളവിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 കപ്പ് അളവിൽ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടി കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ലൂസായ രീതിയിലാണ് കേട്ടോ ആവേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഞാനൊരു 1.5 കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതതുപോലെ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 കപ്പ് മൈദക്ക് 3/4 കപ്പ് അളവിൽ തൈരും 1.5 കപ്പ് അളവിൽ വെള്ളവും ചേർത്തിട്ടാണ് ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് ഒരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിതൊന്ന് നോക്കിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതുപോലെ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ കുറേശ്ശെ എടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. അധികം എണ്ണയൊന്നും കുടിക്കാത്തൊരു പലഹാരമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതുപോലെ ഒരു ഗോൾഡൻ കളറായി കിട്ടുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.